നമസ്കാരം, Jumi's World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് ഒരു ബാറ്ററി ചേഞ്ചിങ്ങിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ Toyota Hiace-ൻ്റെ വലിയ ബസ് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ബാറ്ററി അഴിക്കാൻ എവിടെയെന്നുള്ള അറിയാത്ത കുറേ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അവരിലേക്കാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഡ്രൈവർ ഇരിക്കുന്നതിൻ്റെ സ്റ്റെയർ കേസിൻ്റെ ഭാഗത്ത് തന്നെയാണ് ബാറ്ററി അവർ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഇതുപോലെ ഓരോ സാധനങ്ങൾ തുറന്നെടുത്താൽ തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ബാറ്ററി കിട്ടും. പക്ഷേ ബാറ്ററി കണ്ടാലും അഴിച്ചെടുക്കാനും കുറേ പണിയാണ്. ഇതുപോലെ ഞാനത് വീഡിയോ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് റെക്കോർഡ് ചെയ്തത്. കാരണം അതുകൊണ്ട് ആദ്യം മുതൽ കറക്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. ഫസ്റ്റ് തന്നെ ഇതുപോലെ ഓപ്പൺ ചെയ്യുക. ഈ സൈഡിൽ ഓരോ സൈഡിൽ ഇതുപോലെ ബീഡിങ്ങുകളുണ്ട്. ആ ബീഡിങ് സ്ക്രൂ ഡ്രൈവറോട് തിക്കി കഴിഞ്ഞാൽ ഇങ്ങനെ വലിച്ചൂരിയെടുക്കുക. അത് വലിച്ചൂരിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിനുള്ളിൽ 10-ൻ്റെ ബോൾട്ടുകൾ കുറേ അധികമുണ്ട്. അത് ഓരോന്നും അഴിച്ചെടുക്കണം. അത് ഓരോന്നും ഇതുപോലെ അഴിച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ബാറ്ററി കിട്ടാൻ ഭയങ്കര പാടാണ്. കുറേ കഷ്ടപ്പെട്ടിട്ടാണ് അഴിച്ചെടുക്കുന്നത്. അതാണ് അതുപോലെ ബീഡിങ് നമ്മളിങ്ങനെ തള്ളി തള്ളി പറിച്ചെടുക്കണം പൊട്ടിക്കാത്ത രൂപത്തിൽ. ഈ ബീഡിങ് എടുക്കുക. അതുപോലെ മുകളിലും ഉണ്ട് കേട്ടോ ബീഡിങ്. അതുപോലെ 10-ൻ്റെ ടീ കൊണ്ട് അഴിച്ചെടുക്കുക. എല്ലാ ബീഡിങ് എടുത്തതിന് ശേഷം എല്ലാ നെട്ടുകളും ഇതുപോലെ അഴിച്ചെടുത്തതിന് ശേഷം മുകളിലത്തെ ബീഡിങ്ങും അതുപോലെ തന്നെ പറിച്ചെടുക്കണം. അത് സൈഡ് കൊണ്ട് സ്ക്രൂ കൊണ്ട് ഇങ്ങനെ തള്ളി കൊടുത്താൽ അത് കിട്ടും. പിന്നെ അങ്ങോട്ട് വലിച്ചെടുത്താൽ മതി. വലിച്ചെടുത്തതിന് ശേഷം നമ്മൾ ബോൾട്ടൊക്കെ അഴിക്കുക. കുറേ ബോൾട്ടുകളുണ്ട്. ഒരു ബാറ്ററി അഴിക്കണമെങ്കിൽ ഭയങ്കര പാടാണ്. മറ്റുള്ള വണ്ടികളുടെ ബാറ്ററി വെച്ച പോലെയല്ല ഇവരിതിൽ ചെയ്തിരിക്കുന്നത്. ബെൻസിൻ്റെ ആയാലും BMW-ൻ്റെ ആയാലും ഇത്ര ബുദ്ധിമുട്ടില്ല. എന്നാലും അതും ബുദ്ധിമുട്ടുണ്ട്. എന്നാലും അത്ര ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് ഇതൊക്കെ അഴിച്ചുണ്ടാക്കാൻ ഇത് ഷോപ്പിൽ പോയിട്ട് തന്നെ മാറ്റാൻ പറ്റുള്ളൂ. മറ്റേത് വണ്ടിക്കാർക്ക് തന്നെ സിമ്പിളായിട്ട് മാറ്റുന്ന പറ്റുന്ന രൂപത്തിലാണ് കമ്പനി ഓരോ ബാറ്ററി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ബോണറ്റ് തുറന്നു കഴിഞ്ഞാൽ രണ്ട് 10-ൻ്റെ ബോൾട്ട് അഴിച്ചാൽ ടെർമിനലിൻ്റെ വയർ ഊരിക്കഴിഞ്ഞാൽ ബാറ്ററി കിട്ടും. അത് മാറ്റി വെക്കാമെന്ന് സാധാരണക്കാർക്കും പറ്റും. ഇത് കുറച്ച് പണി എടുത്ത് തന്നെ അഴിക്കാൻ പറ്റുള്ളൂ. ഇതുപോലെ മേലത്തെ ബീഡിങ് ഞാൻ ഊരിയെടുത്ത് ഒക്കെ ഊരിയെടുത്തിട്ട് ആ വലിയ ബ്ലാക്ക് കവർ കാണാനില്ലേ, ആ കവർ ഊരിയെടുത്ത് ആ കവർ ഊരിയെടുത്തതിന് ശേഷമാണ് ബാറ്ററി കാണാൻ പറ്റുള്ളൂ. പിന്നെ ബാറ്ററി എടുത്തിട്ട് അതിൻ്റെ അടിയിലും വേറെയും ക്ലാമ്പുകളുണ്ട്. ബാറ്ററിയുടെ അടിയിൽ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് പാടാണ് അഴിച്ചെടുക്കാൻ. എന്തായാലും കുറച്ച് സമയമെടുത്ത് അഴിച്ചെടുത്ത് ബാറ്ററി മാറ്റി ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇനി അറിയാത്ത ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, സിമ്പിളായിട്ട് മനസ്സിലാവും തോന്നുന്നുണ്ട്. നമ്മുടെ ഡ്രൈവർ ഇരിക്കുന്നതിൻ്റെ ഭാഗത്ത് ആ സ്റ്റെയർ കേസിൻ്റെ താഴെ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് അതിൻ്റെ മറ്റേ ഓരോ സംഗതികൾ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ബോൾട്ട് കാണാൻ പറ്റും. അത് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ഓരോ ബോൾട്ട് അഴിച്ചെടുത്ത് ഇതുപോലെ സെറ്റ് ചെയ്ത് ഇതുപോലെ ബാറ്ററി കാണാൻ പറ്റും. ഈ കവർ എടുത്തിട്ട് ഈ കവറിന് മൊത്തം എടുത്താലാണ് ബാറ്ററി കാണാൻ പറ്റുക. പിന്നെ ബാറ്ററിയുടെ മുകളിലും അടിയിലും വീണ്ടും ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ അടിയിലും ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ടൈറ്റ് ചെയ്ത് വയ്ക്കണം, കുറച്ച് പാടാണ്. ഞാൻ കുറേ സമയം എടുത്തിട്ടാണ് അത് അഴിച്ചെടുത്തത്. അപ്പം ഇനി ഇതുപോലെ ബാറ്ററി മാറ്റാൻ അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ അവർക്കൊക്കെ ഇത് അയച്ചു കൊടുക്കുക. അപ്പോൾ എന്തായാലും സിമ്പിളാവും ഇത് കണ്ടു കഴിഞ്ഞാൽ. മറ്റേത് എവിടെ ബാറ്ററി എങ്ങനെ തയ്ക്കുകയെന്നറിയാതെ കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു മാറ്റാവുമല്ലോ ഈ വീഡിയോ കണ്ടാൽ. സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ അറിയാവുന്ന ആൾക്കാർക്ക്. എന്തായാലും നിങ്ങൾ കാണുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. തുടർന്ന് ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി ഏത് വീഡിയോ വേണ്ടതെന്നുള്ളത്. വണ്ടി സംബന്ധമായിട്ടാണെങ്കിൽ അത് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മളെ ചാനൽ അറിയിക്കുക. നമ്മളെ ചാനലിൽ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് മുന്നോട്ട് കയറാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവണം. ഇതുപോലെ നിങ്ങൾക്ക് അറിയാത്ത എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോ ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ നമുക്കത് ചെയ്ത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ തുടർന്ന് കണ്ടു നോക്കൂ. ഓക്കെ.
അപ്പോൾ എന്റെ ചാനലിൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നവരേക്കും ബൈ.